അസ്സലാമു അലൈക്കും. അതെ, ഞാൻ വീണ്ടും നിങ്ങളടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ മറഞ്ഞുപോയ ഹൃദയങ്ങളെ ഒന്ന് സ്നേഹത്തോടെ തട്ടിപ്പുണരാൻ ഞാനാണ് പരിശുദ്ധമാക്കപ്പെട്ട ramadan. നിങ്ങളുടെ വിശപ്പിലെ ദരിദ്രരുടെ വേദനയെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങളുടെ ദാഹത്തിൽ ആത്മാവിന്റെ ശുദ്ധിയെ തേടിപ്പിടിപ്പിക്കാൻ ഒരു വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ വാതിൽക്കലെത്തിയിരിക്കുകയാണ്. വീടും പരിസരമൊക്കെ വൃത്തിയാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും വൃത്തിയാക്കണം. വേദനിപ്പിച്ചവരോടും കുറ്റം പറഞ്ഞവരോടും ക്ഷമ ചോദിക്കണം. കുറച്ച് ദിവസങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ആ ദിവസങ്ങൾ മതിയാവും നിങ്ങളുടെ ജീവിതം മാറ്റാൻ. എന്നെ ഭയന്നല്ല, സ്നേഹത്തോടെ സ്വീകരിക്കണം. തെറ്റുകൾക്ക് പടച്ചവനോട് മാപ്പ് ചോദിക്കണം. മറന്നുപോയ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണം. ഒരാളുടെ കണ്ണീരൊപ്പാൻ കൂടെ നിൽക്കണം. രാത്രികളുടെ നിശബ്ദതയിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞാൻ കേൾക്കും. നിങ്ങളുടെ ചെറിയ നല്ല പ്രവൃത്തികൾക്ക് പോലും ഞാൻ കൂടുതൽ പ്രതിഫലം നൽകും. അവസാനം ഞാൻ പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയം കുറച്ചുകൂടി ശുദ്ധമായിരിക്കണം, കുറച്ചുകൂടി കരുണയുള്ളതായിരിക്കണം. കൂടുതൽ സ്നേഹത്തോടെയും ഹൃദയശുദ്ധിയോടെയും സഹനത്തോടെയും എന്നെ സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടെ സ്നേഹത്തോടെ പരിശുദ്ധമാക്കപ്പെട്ട ramadan.